Welcome back to Job News Kerala. Please subscribe and share channel.
പ്രമുഖ കമ്പനിയിലേക്ക് പുതുതായി ഒരു ജോലി വന്നിട്ടുണ്ട്. യുവാക്കൾക്കും യുവതികൾക്കുമാണ് അവസരമുള്ളത്. ഗ്രീൻ ഹിൽസിൻ്റെ ഓഫീസുകളിലേക്കാണ്. എട്ടാം ക്ലാസ്, അതുപോലെ S S L C, plus two, degree ഈ ക്വാളിഫിക്കേഷനുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അവസരമുണ്ട്. പതിനെട്ട് വയസ്സിൻ്റെയും മുപ്പത്തഞ്ച് വയസ്സിൻ്റെ ഇടയിലുള്ള ആർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് മുൻ പരിചയം ആവശ്യമില്ല. എല്ലാ ജില്ലക്കാരെയും പരിഗണിക്കുന്നുണ്ട്. അതുപോലെ പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തയ്യായിരം വരെ ആണ് ശമ്പളം ഉള്ളത്. ഭക്ഷണം, താമസം തുടങ്ങിയ കാര്യങ്ങളൊക്കെ സൗജന്യമാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ജോലി സെൻഡ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്, സാമ്പത്തികമായ ഇടപാടുകൾ കാര്യങ്ങളൊക്കെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ചെയ്യേണ്ടതാണ്. നല്ലോണം അന്വേഷിച്ച ശേഷം മാത്രം സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് ഇതിൻ്റെ കൂടെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. Okay, thank you.